ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിന്നൊരു ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പൊ അതിന് മുന്നേ ആയിട്ട് കുഞ്ചുവിന് കുറച്ച് നാരങ്ങാ നീരും പനങ്കൽക്കണ്ടവും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കഫക്കെട്ടിന് വളരെ നല്ലൊരു ഔഷധമാണ് കേട്ടോ. ഈ കയ്പുള്ള മരുന്നും ഇങ്ങനെയുള്ള സംഭവമൊക്കെ കുഞ്ചുവിന് ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്നറിയത്തില്ല, അതൊക്കെ കഴിച്ചോളും കേട്ടോ. ഇതുവരെ അവൾ നോ പറഞ്ഞിട്ടില്ല. അപ്പോൾ മെയിനായിട്ടും ഇന്ന് ചിക്കൻ കറി വെക്കുന്നത് നിങ്ങളെ കാണിക്കാൻ ഉള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹോസ്പിറ്റലിൽ വെച്ച് ലിമിറ്റഡ് ഫുഡൊക്കെ ആണല്ലോ കഴിക്കുന്നത്. നമുക്ക് ടേസ്റ്റി ഫുഡോ ഇഷ്ടമുള്ള ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ വീട്ടിൽ വന്നിട്ട് നമ്മൾ ഒരു എന്തെങ്കിലും നോൺ വെജ് ടേസ്റ്റി ആയിട്ട് കഴിക്കാന്നോർത്താണ് ഇന്ന് ചിക്കൻ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഹോസ്പിറ്റലിലെ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിൽ വന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഒരുമിച്ച് ചിക്കൻ കറി വെക്കാം എന്നോർത്താണ് ഞാൻ വ്ളോഗ് ചെയ്യാന്നോർത്തത്. അപ്പോൾ ചിക്കൻ നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ മെയിനായിട്ടും കറിയും വെക്കാറുണ്ട്, ഫ്രൈയും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ കുക്കറിൽ ഞാൻ വെച്ചിരിക്കുന്നത് കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ട് തിരുമ്മി വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ വെക്കുന്നതെന്ന് വെച്ചാൽ ഫ്രൈ ചെയ്യാൻ വേണ്ടി തിരുമ്മി വെക്കാമെന്ന് ഓർത്തിട്ടാണ്. അതിൽ മഞ്ഞപ്പൊടി, മുളക് പൊടി, കുറച്ച് മസാലപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ഞാൻ കുറച്ച് നാരങ്ങാ നീരും കൂടി അതിൽ ആഡ് ചെയ്യുന്നുണ്ട്. കുറച്ച് പുളിപ്പും കൂടി കിട്ടുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ കുറച്ച് വെള്ളം കൂടി തളിച്ചിട്ട് അത് സെറ്റാവാൻ വേണ്ടി വെക്കുകയാണ്. ഞാൻ മറ്റേ കറി ആവുന്നത് വരെ അത്രയും സമയമെങ്കിലും സെറ്റാവാൻ വേണ്ടി വെക്കാറുണ്ട്. എൻ്റെ ചിക്കൻ കറിക്കും ചിക്കൻ ഫ്രൈക്കും വലിയ ആർഭാടമൊന്നുമില്ല കേട്ടോ. വളരെ സിമ്പിളായിട്ടും എന്നാൽ നല്ല ടേസ്റ്റുമായിട്ടാണ് ഞാൻ വെക്കാറുള്ളത്. ഒത്തിരി തേങ്ങാക്കൊത്തും ഒത്തിരി മുളകും ഒക്കെ ചേർത്ത് വെക്കുന്നത് യൂട്യൂബിൽ കാണാറുണ്ട്. പക്ഷെ ഞാൻ അതൊന്നും ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. കാരണം നമുക്കൊന്നിനും സമയമില്ല, പെട്ടെന്ന് തന്നെ എല്ലാം ചെയ്ത് തീർക്കും. എന്നാൽ ഒത്തിരി ടേസ്റ്റ് ഇല്ലാണ്ട് വെക്കാറുമില്ല. അപ്പോൾ നമ്മുടെ ചിക്കൻ വെന്തിട്ടുണ്ട് കറി വെക്കാനുള്ളത്. അതിൻ്റെ എൻ്റെ കുക്കറൊന്ന് പോയിരിക്കുകയാണ് കേട്ടോ. അതാണ് ഞാൻ ബാൻഡൊക്കെ ഇട്ടിട്ട് എയർ പോവാതെ വെച്ചിരിക്കുന്നത്. തക്കാളി ഞാൻ എൻ്റെ കയ്യിൽ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അപ്പുറത്ത് നിന്ന് അമ്മയടുത്തു നിന്നാണ് കേട്ടോ തക്കാളി വാങ്ങിച്ചത്. ചിക്കൻ കറിക്ക് തക്കാളി കൂടി ചേർത്താലേ ആ ഒരു ടേസ്റ്റിൻ്റെ ഫിനിഷിങ് എനിക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അച്ഛനാണ് എനിക്ക് തക്കാളി കൊണ്ട് തന്നത്. പിന്നെ ഹോസ്പിറ്റലിലെ വിശേഷമൊക്കെ എന്നോട് ചോദിക്കുമായിരുന്നു കേട്ടോ. ഹോസ്പിറ്റലിലെ വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് ദിവസമാണ് നമ്മൾ ഹോസ്പിറ്റലിൽ കിടന്നത്. ഈ ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് എല്ലാത്തിനും അസുഖമാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, അഡ്മിറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് കൂടിയായിരിക്കും നമ്മളെ അവർ വിട്ടത്. വീട്ടിൽ പോയി ഒരു രണ്ടാഴ്ചത്തെ കെയർ വേണം, സ്കൂളിലൊന്നും വിടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടാണ് ഡോക്ടർ വിട്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇതേ സമയം കുഞ്ചുവിന് ന്യൂമോണിയ വന്നതാണ്. പക്ഷേ ആ സമയത്ത് ഹൗസ് വാമിങ്ങിൻ്റെ തിരക്കും പിന്നെ ഓഫീസിലെ തിരക്കും എല്ലാം കൂടെ ആയതുകൊണ്ട് എനിക്ക് നന്നായിട്ട് അവളെ കെയർ ചെയ്യാനേ പറ്റിയില്ലായിരുന്നു. ഇപ്രാവശ്യം നമ്മൾ നല്ല രീതിയിൽ അത് ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. ഈ ഒറ്റമൂലിയും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഈ ന്യൂമോണിയക്ക് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം അതൊക്കെ കണ്ടുപിടിച്ചിട്ട് നമ്മൾ നല്ലപോലെ കുഞ്ചുവിനെ കെയർ ചെയ്യാൻ പോവാണേ. അപ്പോൾ ഇപ്പം ചിക്കൻ കറി എന്തായാലും നമ്മൾ വെക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതേ ഓയിൽ ഒഴിച്ച് വെക്കുന്ന പാത്രം നല്ലപോലെ ഇങ്ങനെ മെഴുക്കൊക്കെ ആയിട്ട് ഇരിപ്പുണ്ട്. അതൊക്കെ തുടച്ചിട്ട് ഓയിൽ അതിലോട്ട് പകർത്തുവാണേ. ഈ ഒരു പാത്രത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞ് ഇച്ചിരി ഇച്ചിരിയേ ഓയിൽ വരുള്ളൂ. ഒത്തിരി നമ്മൾ ഇങ്ങനെ ഒഴിക്കുമ്പോഴത്തേക്കും വരത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നമുക്ക് ഓയിൽ സേവ് ചെയ്യാൻ പറ്റും.
കുറേ നോക്കി നടന്നിട്ട് കിട്ടിയൊരു ടിന്നാണ് കേട്ടോ ഇത്. നമ്മുടെ ആലപ്പുഴ മുല്ലക്കേന്ന് വാങ്ങിച്ചാണ്. സമയത്ത് ഇത് പാരയാവാറുണ്ട് കേട്ടോ. അതേ കണ്ടോ, കുറേ നേരം ഇട്ട് നമ്മൾ ഇട്ടിങ്ങനെ അനക്കിയാലേ ഓയിൽ അതിലോട്ട് വരുവുള്ളൂ. പിന്നെ ഫസ്റ്റ് ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചെടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് എണ്ണയിലിട്ട് മൂപ്പിക്കുവാണ്. ചിലർ ആദ്യം തന്നെ സവോളയൊക്കെ ഇട്ടാണ് വഴറ്റുന്നത്. ഞാൻ എൻ്റെ രീതിയിൽ ഇതാണ് ഇടുന്നത് കേട്ടോ. അത് മൂക്കുന്നതിന് മുന്നേ സവോള ഇടാൻ പോയി, പക്ഷെ ഇടാൻ പാടില്ല.
ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയൊക്കെ ഞാൻ പെട്ടെന്ന് അരിഞ്ഞെടുക്കുന്നതാണ് കേട്ടോ. എനിക്ക് ഈ ഒത്തിരി അനങ്ങി അനങ്ങി നിന്ന് ജോലി തീർക്കുന്ന ഇഷ്ടമല്ല. പെട്ടെന്ന് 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 കാര്യങ്ങൾ ചെയ്ത് തീർക്കണം. അതുകൊണ്ട് തന്നെ വലിയ ഷേപ്പിലും വലിയ ഭംഗിയിലൊന്നും ആയിരിക്കത്തില്ല ഞാൻ അരിഞ്ഞൊക്കെ വെക്കുന്നത്. പണ്ടേ ഞാൻ അരിയാൻ പുറകോട്ടാണ്. അപ്പോൾ അങ്ങനെ ഞാൻ സവാള ഇട്ടിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് വഴണ്ട് വരുന്നവരെ നമുക്ക് തട്ടിപ്പൊത്തി വെക്കാവേ. സ്കൂബി ഞാൻ എവിടെ പോയാലും എൻ്റെ പുറകെ ഉണ്ടാകും കേട്ടോ. ഞാൻ കിച്ചണിലാണെന്നുണ്ടെങ്കിൽ എൻ്റെ പുറകെ വന്ന് അവിടെ കിടന്നോളും. അങ്ങനെ കുഞ്ചു ഞാൻ അരിഞ്ഞു വെച്ച ടൊമാറ്റോയുടെ കുറച്ച് ഭാഗമൊക്കെ എടുത്ത് അവൾ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്വന്തമായിട്ട് കിച്ചൺ കൊടുത്താലും അവൾ എൻ്റെ കിച്ചണിൽ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ എന്നെ ശല്യം ചെയ്ത് കുറച്ചൊക്കെ അരിഞ്ഞ് പിടിച്ചിട്ടൊക്കെ പോവുള്ളൂ കേട്ടോ.
സവാള വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിനി പൊടി ഐറ്റംസ് ആഡ് ചെയ്ത് കൊടുക്കാവേ. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ചിക്കൻ മസാല, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, ഇതൊക്കെയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി ഒരു ഒന്നര ടീസ്പൂണൊക്കെ മതി. ഒരു കിലോ ചിക്കന് ഞാൻ അത്രയൊക്കെയാണ് ചേർക്കുന്നത്. ഒത്തിരി എരിവ് നമുക്ക് ആവശ്യമില്ലേ. അങ്ങനെ ഇതെല്ലാം കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ആ ഒരു പൊടിയുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നവരെ, ഒരു ഇച്ചിരി റോസ്റ്റ് രീതിയിലാവുന്നവരെ, ഈ ഒരു പരുവത്തിൽ വരുന്നവരെ ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വേവിച്ച് വെച്ച ചിക്കനും കൂടി അതിൽ ചേർത്ത് കൊടുക്കുവാണ്. എനിക്ക് കുറച്ച് ചാറായിട്ടാണ് വേണ്ടത്. അതുകൊണ്ട് കുറച്ച് ഞാൻ ആ ഇഞ്ചിയും വെളുത്തുള്ളിയും ചാലിച്ച ആ ഒരു ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് അടച്ച് വെക്കുവാണേ. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിൽ ഉപ്പും എരിവും ഒക്കെ പാകമാണോന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അതുപോലെ മെയിനായിട്ട് വെന്തിട്ടുണ്ടാന്ന് ഒന്നൊരു പീസ് എടുത്തിട്ട് നോക്കാം. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. ഒന്ന് ഞാൻ വേവിച്ചതാണ്, പിന്നെ അടച്ചു വെച്ചപ്പോഴും നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പണിയൊക്കെ തീർത്തിട്ട് ഞാൻ പെട്ടെന്ന് കഴിക്കാനുള്ളൊരു തത്രപ്പാടിലാണ്. ഭയങ്കര ഭയങ്കരമായിട്ടും വിശക്കുന്നതുകൊണ്ട് ഭയങ്കരമായിട്ട് കൊതിയാവണുണ്ട്. മെയിനായിട്ടും അത് തന്നെയാണ്. അങ്ങനെ നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ചീനച്ചട്ടിയിൽ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പണ്ടൊക്കെ ഞാൻ വീട്ടിൽ ഫ്രൈ ചെയ്ത ചിക്കൻ കഴിക്കത്തില്ലായിരുന്നു. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. പിന്നെ എപ്പോഴോ ഒരു ഷോപ്പിൽ, വൈക്കത്തെ ഒരു ഷോപ്പിൽ ചെന്നപ്പോഴത്തേക്കും, എല്ലാവർക്കും അറിയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, നമ്മുടെ വൈക്കം മെയിൻ പമ്പിൻ്റെ ഓപ്പോസിറ്റ് ഒരു കുഞ്ഞു പെട്ടിക്കട ഉണ്ടായിരുന്നു കേട്ടോ. അവിടുത്തെ ചിക്കൻ ഫ്രൈ ഒരു രക്ഷയിലൊന്ന് വൈക്കത്തായാലും പോവുകയാണെന്നുണ്ടെങ്കിൽ മെയിനായിട്ട് ആ കട എപ്പോഴും ഉണ്ടാകത്തില്ല, അതാണ് ഒരു പ്രശ്നം. അഥവാ ആർക്കെങ്കിലും അങ്ങനെ ഒരു അവസരം കിട്ടിയാൽ ഒരിക്കലും മിസ്സാക്കരുത്. സൂപ്പർ ചിക്കൻ ഫ്രൈ ആണ്. അവരാണ് എന്നെ ചിക്കൻ ഫ്രൈ കഴിക്കാൻ വേണ്ടി പ്രേരിപ്പിച്ചത് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ എല്ലാ ചിക്കൻ ഫ്രൈ എവിടെ നിന്നാണെങ്കിലും കഴിച്ചോളും. അതേ സവാള കൂടി അരിയാണ് നമ്മൾ സൈഡായിട്ട് ചിക്കൻ ഫ്രൈക്ക് വേണ്ടിയിട്ട്.
സവോള കരിഞ്ഞ് സെറ്റായപ്പോൾ തന്നെ കുഞ്ചു ഓടി വന്നു കേട്ടോ, ചിക്കൻ ഫ്രൈയുടെ സ്മെല്ലടിച്ചിട്ട്. എളുപ്പം ചിക്കൻ ഫ്രൈ താ ചോറ് താന്നും പറഞ്ഞ് അവൾ ബഹളം വെക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി കേട്ടോ. പക്ഷേ അങ്ങനെ പെട്ടെന്ന് നമുക്ക് ചോറ് വിളമ്പാൻ പറ്റുമോ? അവിടെ അത്രയും നേരം അരിഞ്ഞതിൻ്റെയും പെറുക്കിയതിൻ്റെയൊക്കെ വേസ്റ്റും കാര്യങ്ങളൊക്കെ കിടക്കുവാണ്. ഒത്തിരി പാത്രവും വാഷ് ചെയ്ത് വെക്കാനുണ്ട്. ഇതെല്ലാം കൂടെ ചെയ്ത് വെച്ചിട്ട് പോയി ഇരുന്നാലേ എനിക്കൊരു സമാധാനം ഉണ്ടാകത്തുള്ളൂ കേട്ടോ. മിക്കവർക്കും അങ്ങനെ തന്നെ ആയിരിക്കില്ലേ, നമ്മുടെ പണി ഫുള്ള് കംപ്ലീറ്റ് ചെയ്ത് തീർത്തിട്ട് സമാധാനത്തോടെ പോയിരുന്ന് സമാധാനത്തോടെ ഫുഡ് കഴിക്കുന്നതിൻ്റെ സുഖം ഒന്ന് വേറെയാണല്ലേ. അപ്പോൾ എന്തായാലും ഒത്തിരി ഒന്നുമില്ല, നമ്മൾ ആ ഒരു ചിക്കൻ കുഴച്ച് വെച്ചതിൻ്റെയും വേവിച്ചതിൻ്റെയും പിന്നെ കുഞ്ചു കുറച്ച് സ്നാക്സ് ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെയൊക്കെ പ്ലേറ്റേ കഴുകാനുള്ളൂ. എന്തൊക്കെയാണെങ്കിലും പെട്ടെന്ന് പണി തീർത്താൽ നമുക്ക് പെട്ടെന്ന് ചോറ് വിളമ്പി കഴിക്കാവേ. പ്ലേറ്റ് എല്ലാം കഴുകി കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് സവോള ഉള്ളിയൊക്കെ പൊളിച്ചതിൻ്റെ തൊലിയും ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ നമ്മുടെ മസാല പൊടിച്ചതിൻ്റെ പ്ലാസ്റ്റിക്കൊക്കെ അതിൻ്റെ അകത്ത് ഇരിപ്പുണ്ടായിരുന്നു. സവാള ഉള്ളിയൊക്കെ പൊളിച്ചത് ഞാനൊരു വേസ്റ്റ് ബിൻ വെച്ചിട്ടുണ്ട് പുറത്തായിട്ട്, അതിൻ്റെ അകത്ത് ഇടും. പിന്നെ പ്ലാസ്റ്റിക് മെയിനായിട്ടും ഒരു ചാക്കിൻ്റെ അകത്ത് കെട്ടി വെക്കും. പഞ്ചായത്തിൽ നിന്ന് ഹരിതകർമ്മസേന ചേച്ചിമാർ വന്ന് എടുത്തിട്ട് പോകും കേട്ടോ. അപ്പോൾ എല്ലാവരും പ്ലാസ്റ്റിക് അങ്ങനെ ഒന്ന് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ അവർ വന്ന് എടുത്തോണ്ട് പൊക്കോളും. കുഞ്ചുവും സ്കൂബിയും കൂടി ഇപ്പൊ തന്നെ വന്ന് രണ്ട് പ്രാവശ്യം നോക്കിയിട്ട് പോയി കേട്ടോ എൻ്റെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു വന്നു. കാരണം ചിക്കൻ ഫ്രൈയുടെ മണം അടിച്ചപ്പോ തൊട്ട് കുഞ്ചു വന്ന് അമ്മയെ ചോറുതാ ചോറുതാന്ന് പറഞ്ഞ ബഹളമായിരുന്നു. പിന്നെ അവര് നല്ല കോഓപ്പറേറ്റീവ് ആണ്, ഇതെല്ലാം ചെയ്ത് കഴിയാതെ ഞാൻ വിളമ്പത്തില്ല എന്നറിയാം. സ്കൂബിക്ക് നമ്മൾ കഴിക്കുന്നതിന് മുന്നേ ഫുഡ് കൊടുക്കാറുണ്ട്, അല്ല അല്ലാന്നുണ്ടെങ്കിൽ അവൻ സ്വസ്ഥത തരത്തില്ല, വന്ന് നടുക്കുന്ന കുറച്ചുകൊണ്ടിരിക്കും. അപ്പൊ സ്കൂബിക്ക് ഞാൻ കുറച്ച് ചിക്കൻ മസാലയൊക്കെ മാറ്റി കഴുകിയിട്ട് ചോറുമായിട്ട് മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. ഈ ഡോഗ്സിനൊന്നും ഒത്തിരി മസാലയൊന്നും കൊടുക്കരുത്, അവരുടെ വയറ് കംപ്ലൈൻ്റ് ആകും കേട്ടോ. അങ്ങനെ ഫൈനലി എൻ്റെ ചിക്കൻ കറി ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കുവാണ് കേട്ടോ. ഉം സൂപ്പറായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയുവല്ല, അടിപൊളിയായിരുന്നേ. അപ്പം എന്താണെങ്കിലും ചിക്കൻ ഫ്രൈയും ചിക്കൻ കറി കൂട്ടി ഞാൻ ചോറിനിട്ടേ. ബൈ.